നിനക്ക് ഉളുപ്പുണ്ടോ റിനി? എങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റും? നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, ഞാൻ ഒരിക്കലും സ്ത്രീകളെ വിമർശിച്ച് വീഡിയോ ചെയ്യാറില്ല. അതിന് അതിനർത്ഥം സ്ത്രീകളെ വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതല്ല. പൊതുവേ നമ്മുടെ ഒരു സോഷ്യൽ മാന്യതയുടെ ഭാഗമായും സ്ത്രീകളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമായി പൊതുവേ സ്ത്രീകളെ വിമർശിച്ച് വീഡിയോ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ ജി അല്ലെങ്കിൽ മാഡം, എന്നെക്കാട്ടി പ്രായം കുറഞ്ഞവരെ പോലും ജി അല്ലെങ്കിൽ മാഡം എന്ന് വിളിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷെ ചോദിക്കാതെ തരവില്ല. നിനക്ക് ഉളുപ്പുണ്ടോ റിനി? അതായത് ഒരുത്തന്റെ ജീവിതം നശിപ്പിച്ചിട്ട് റിനിയോട് ചോദിക്കുകയാണ്. ആ ആ ചോദ്യം കൂടെ കേൾക്കണം, അതും കൂടെ കേൾക്കുമ്പോഴേ നിങ്ങൾക്കത് പൂർത്തിയാകുകയുള്ളൂ. റിനിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, പോലീസിന്റെ കയ്യിൽ ആ പോലീസ് അന്വേഷിച്ചാൽ നിങ്ങൾ അതിന് മൊഴി കൊടുക്കുമോ, തെളിവ് കൊടുക്കുമോ? റിനിയുടെ മറുപടി,
ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും വിവരങ്ങൾ തേടിയാൽ അത്തരം വിവരങ്ങൾ കൈമാറും?
പോലീസ് കേസെടുക്കാൻ പോവാണ്, വിവരങ്ങൾ കൈമാറുമോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഓണത്തിന്റെ ഒക്കെ സമയമായി വരുവാണ്.
ഓണം ആയതുകൊണ്ട് തെളിവില്ലാതാവൂ?
അപ്പൊ അതിന്റെയൊക്കെ ഒരു
ഒന്നുകൂടെ കേൾക്കണേ.
അതിനെക്കുറിച്ചൊന്നും ഞാൻ
അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പൊ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് ഓണത്തിന്റെ ഒക്കെ കാലമല്ലേ. ഒരു ഒരാഴ്ച മുമ്പ് ഓണത്തിന് എന്നാ ഇൻഡിപെൻഡൻസ് ഡേയുടെ കാലം എന്ന് പറയുന്നത്? ഇത് കഴിഞ്ഞ് എന്ത് പറയുന്നറിയോ? ക്രിസ്മസ് ഒക്കെ വരികയല്ലേ. ഇനി ക്രിസ്മസ്, നബിദിനം, വിഷു, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, അങ്ങനെ എല്ലാ പരിപാടിക്കും പോവാലോ. ഏഹ്
ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരികയാണ്.
ഉളുപ്പുണ്ടോ?
അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത്
രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ പെടുത്തി ഒരുപാട് പബ്ലിസിറ്റി കിട്ടി, റീലുകൾക്ക് റീച്ച് കൂട്ടി, സോഷ്യൽ മീഡിയയിൽ താരമായി ഒരുപാട് ഉദ്ഘാടനത്തിന് പോകുന്നുണ്ടല്ലോ. അവിടെ ഒരുത്തൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പുരുഷൻ, ഒരു പക്ഷെ അവൻ വെളിയിൽ കാണിക്കൂല, വേദനിച്ചും വിഷമിച്ചും ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? അവനൊരു അമ്മയില്ലേ, അവന് വീട്ടുകാരില്ലേ? അവരെ എല്ലാം ജീവിതം താറുമാറാക്കി ഓണത്തിന് ബന്ധുക്കളുടെ വീട്ടിൽ പോലും പോകാൻ പറ്റാതെ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഫാദർ മരിച്ചു പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയ്ക്കടക്കം ഓണ ഓണം എന്താ ഓണം ഉണ്ണാൻ ബന്ധുക്കളുടെ വീട്ടിൽ പോലും പോകാതെ ആക്കുന്ന അവസ്ഥയിലാക്കിയിട്ട് താങ്കൾ എല്ലാ സ്ഥലങ്ങളിലും പോയി താരമാകുകയാണല്ലോ.
എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
അയാളുടെ വാദങ്ങൾ ഖണ്ഡിക്കത്തക്ക
അതിന്റെയൊക്കെ സമയമായി
എല്ലാരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണോ? എല്ലാരും എങ്ങനെയാ തീരുമാനിക്കുന്നത്? റിനിക്ക് അശ്ലീല മെസ്സേജോ റിനിക്ക് ഏതെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിൽ നാട്ടുകാർ തീരുമാനിക്കേണ്ട കാര്യമാണോ?
വരുവാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
സ്വന്തമായിട്ട് ആഘോഷമോ, ബാക്കിയുള്ളവന്റെ ജീവിതം തകർത്തോട്ടെ.
അയാളുടെ വാദങ്ങൾ ഖണ്ഡിക്കത്തക്ക തെളിവുകൾ കൈകളിലുണ്ടോ കയ്യിലുണ്ടോ?
പിന്നെ തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെഴുത്തും
ഇനി വേണമെങ്കിൽ എനിക്ക് റിനി മാംഗോ ഫെസ്റ്റിൽ പോയി ദ്വയാർത്ഥ പ്രയോഗത്തോടു കൂടി ആൾക്കാരെല്ലാം എന്നെ മാംഗോ ഫെസ്റ്റിന് വിളിക്കുന്ന എന്താണ് എന്നൊക്കെ ചോദിച്ചൊരു വീഡിയോ ചെയ്തു. ദ്വയാർത്ഥ പ്രയോഗത്തിൽ വേണമെങ്കിൽ വളരെ എക്സ്പോസ്ഡ് ആയ റിനിയുടെ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളെല്ലാം കാര്യമായി പ്രദർശിപ്പിക്കുന്ന ആ വീഡിയോ ഒക്കെ എടുത്ത് സ്ലട്ട് ഷെയിം ചെയ്ത് പറയായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ, നമ്മൾ പുരുഷന്മാർ അങ്ങനെ വിമർശിക്കരുത്. ഒരു സ്ത്രീയെ വിമർശിക്കുമ്പോൾ മാന്യമായിട്ടാണ് വിമർശിക്കേണ്ടത്. ആ സ്ത്രീയെ വിമർശിക്കുമ്പോൾ അവർക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ അവരുടെ ശരീരഭാഗങ്ങൾ പറഞ്ഞോ അല്ലെങ്കിൽ അവരെ സ്ലട്ട് ഷെയിം ചെയ്തോ അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചോ അല്ല, അവരുടെ നിലപാടുകളെ വിമർശിക്കണം. റിനിയുടെ നിലപാടുകളെ വിമർശിക്കണം. തെളിവില്ലാതെ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്ന ഹണി ഭാസ്കരന്റെ നിലപാടുകളെ വിമർശിക്കണം. അല്ലെങ്കിൽ എനിക്കെതിരെ വ്യാജ പരാതി കൊടുക്കുന്ന ഹണി റോസിനെ, ഹണി റോസിന്റെ നിലപാടിനെ വിമർശിക്കണം. ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെ അല്ല, ഹണി റോസ് എന്ന വ്യക്തിയെ അല്ല, ഹണി റോസിന്റെ കുടുംബത്തെ അല്ല, ഹണി റോസിന്റെ അല്ലെങ്കിൽ ഹണി ഭാസ്കരന്റെ റിനിയുടെ അച്ഛനെ അമ്മയല്ല, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും ലൈംഗിക ചൊവ്വയോടുകൂടി നമ്മൾ പുരുഷന്മാർ ചെയ്യുന്നതാണ് പലപ്പോഴും നമ്മുടെ ഭാഗത്തുള്ള തെറ്റ്. നമ്മളുടെ വിമർശനത്തിന്റെ ശക്തി കുറയുകയാണ് അവിടെ ചെയ്യുക. പകരം ബഹുമാനത്തോടു കൂടി അവർ അവരുടെ വ്യക്തിപരമായി ബഹുമാനിച്ചുകൊണ്ട് അവരുടെ നിലപാടിനെ, പൊസിഷനെ, സ്റ്റാൻഡിനെ എതിർക്കണം. അവിടെയാണ് റിനി എന്ന് റിനി ഇതിനെ കുളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതായത് റിനിയുടെ നിലപാടില്ലായ്മയോ അല്ലെങ്കിൽ റിനിയുടെ തെളിവില്ലായ്മയോ ആണ് നമ്മൾ ആക്രമിക്കേണ്ടത്. റിനി എന്ന വ്യക്തിയുടെ ലൈംഗികതയല്ല, റിനി എന്ന വ്യക്തിയുടെ സെക്ഷുവാലിറ്റി അല്ല, റിനി എന്ന വ്യക്തിയുടെ ആ സ്ത്രീത്വത്തെ അല്ല. ഇത് യഥാർത്ഥത്തിൽ ഈ തെളിവില്ലാതെ ആണെ കൊടുക്കുന്നത് എന്ത് സ്ത്രീത്വമാണ്? ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് എനിക്ക് ആ വാക്ക് കേട്ടിട്ട് ആട്ടി മുട്ടിച്ചോ.
ഞാൻ
ഉള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഇത് മുമ്പത്തെ ഒരു ചർച്ച, എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യം.
അയാളുടെ വാദങ്ങൾ ഖണ്ഡിക്കത്തക്ക തെളിവുകൾ കൈകളിലുണ്ടോ? കയ്യിലുണ്ടോ?
തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല.
അവനവൻ കുരു
എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് അതുകൊണ്ട് ഭീകര തെളിവുകളൊന്നുമില്ലെന്ന്. തെളിവുകൾക്ക് ഭീകര തെളിവും ഭീകരമല്ലാത്ത തെളിവുമുണ്ടോ? നാണമുണ്ടോ? നാണമുണ്ടോ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വീട്ടുകാരുടെയും ഓണം ഇല്ലാതാക്കിയിട്ട് സ്വന്തമായി, അതായത് മീഡിയയിലൊക്കെ ഒന്ന് താരമായി അടുത്ത തവണ ബിഗ് ബോസിന് ക്ഷണം ലഭിക്കുമായിരിക്കും, ധാരാളം പബ്ലിസിറ്റി കിട്ടി, റീച്ച് കൂടി, റീൽസ് കൂടി, ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് കൂടി, ഉദ്ഘാടനം കൂടി, ആ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ കാശിന്റെ റേറ്റ് കൂടി, അത് കൂടുതൽ സാധനങ്ങൾ കിട്ടും. അപ്പോ സ്വന്തം ജീവിതം റിനിക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി. ഇത് തന്നെയാണ് അവന്തികയും ശ്രമിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ഫാന്റസിക്ക് വേണ്ടി വിളിച്ചു. പക്ഷേ മറ്റൊരു പുരുഷന്റെ ജീവിതമാണ് അവിടെ തകർന്നു പോകുന്നത് എന്ന് നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം ഇത് പറയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റേ ഫാഷനബിളായി റിനി എന്റെ സുഹൃത്താണ്, റിനി എന്നെ കുറിച്ചാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു നിൽക്കുക. ആരെ പറ്റിക്കാനാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്? ഏഹ് ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത്? ഇനി ആ റിനിയുടെ ഫുള്ള് ഇത് കൂടെ കാണാം. ഞാനത് കൈരളി കൊടുത്തിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത് പോലും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കുന്ന കൈരളി കൊടുത്തിരിക്കുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാൻ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും വിവരങ്ങൾ തേടിയാൽ വിവരം കൈമാറും പോലീസിന്?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒരു ഓണത്തിന്റെ സമയമായി വരികയാണ്. അപ്പൊ അതിന്റെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്.
അതെന്ത് ഓണമായ ആരെങ്കിലും ആരെങ്കിലും കൊന്നാൽ കുഴപ്പമില്ലേ, പോലീസുകാർ ലീവ് എടുക്കൂ, ആ ഓണമല്ലേ, രണ്ടു മൂന്ന് റേപ്പും കൊലപാതകമൊക്കെ സംഭവിച്ചോട്ടെ എന്ന് പറയൂ.
അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെന്നാ, എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെന്ന് നാട്ടുകാരെ പറ്റിക്കാൻ
ഇല്ല, ഞാൻ അതൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉളു ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതായത് എന്ത് തരം ഉളുപ്പാണിത്? രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് എല്ലാവരോടും പറഞ്ഞതിന് ശേഷം ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ, who cares who cares എന്ന് പറഞ്ഞ എന്ത് കാര്യമാണ്?
അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
ആ ഇനിയും തീർച്ചയായും പറയുന്നത് അതും കൂടി ഒരു നമ്പറാണ്, ആ നമ്പർ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനിയും തീർച്ചയായും പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം പറയുന്നില്ല, തീർച്ചയായും പറയുന്നതായിരിക്കും. അങ്ങനെ വെച്ചിരിക്കും. അതായത് മീഡിയക്കാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വാർത്ത കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അങ്ങനെ വെച്ചിരിക്കും. എന്നിട്ട് ജീവിതകാലം മുഴുവൻ ഈ കേസ് എന്നെങ്കിലും തീരുവോ? ഒരിക്കലുമില്ല. ക്രൈംബ്രാഞ്ച് അത് അന്വേഷിക്കും, അന്വേഷണം മുമ്പോട്ട് പോകും. സി ഐ ഡി രാംദാസും സി ഐ ഡി ദാസനും കൂടെ ഇനിയും ലോകം മുഴുവൻ ചുറ്റും. തെളിവുണ്ടെങ്കിൽ കൊടുക്ക്, നട്ടല് കാണിക്കുക. ഇല്ല, അതില്ലാത്തോണ്ടാണ് ഇത് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ആണിന്റെ ജീവിതം തകർത്ത് സ്വന്തം ജീവിതം ഉണ്ടാക്കുന്ന ഇതേപോലത്തുള്ള സ്ത്രീകൾ സ്ത്രീത്വത്തിന് അപമാനമാണ്, പെണ്ണുങ്ങൾക്ക് അപമാനമാണ്. നാളെ യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിക്ക് ദുരനുഭവം ഉണ്ടാവുമ്പോൾ, യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ അവര് പരാതി കൊടുക്കുന്നത് പോലും ആ സ്പേസ് ഇല്ലാതാക്കുകയാണ്. അവരെ എല്ലാം വ്യാജ പരാതിക്കാരാക്കി മാറ്റുക. അവന്തികയുടെ നാടകം പൊളിഞ്ഞു, റിനിയുടെ നാടകവും പൊളിഞ്ഞു.